പറ. Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം എന്ന് പറ.
നോക്കണം.
സ്വാഗതം. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനൽ തീരുമാനം ഇന്നാണ് ആ, എടുത്തത്. നമ്മൾ നാട്ടിൽ പോവുകയാണ്. ഞാൻ, അമ്പുട്ടി, അച്ഛൻ, അനുവട്ടൻ, നന്ദുമ്മ, നമ്മളെല്ലാം. ഇപ്പോൾ ബാക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ കുറച്ച് പർച്ചേസിങ്ങും കഴിഞ്ഞിട്ട് എന്നിട്ടാണ് ഞാൻ വിചാരിച്ച വീഡിയോ എടുക്കാന്നുള്ള കാര്യം. അപ്പം വിഷു ആയതുകൊണ്ട് അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. പിള്ളേർക്ക് എടുത്തില്ല, പിള്ളേർക്ക് അവിടെ പോയിട്ട് എടുക്കാമെന്ന് വെച്ചത്. വെച്ചാൽ ഇവർക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ വേണ്ട ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഇതാണ് വേണ്ടത്.
നമ്മളിങ്ങനെ കറിയിലിട്ട്
മറ്റേ ഈ വീട്ടിൽ നിന്നിടുന്ന അങ്ങനത്തെ ടൈപ്പൊക്കെയാണ്. എന്താ വെച്ചാൽ അതാണ് ഇവർക്ക് വേ വേഗം ഇല്ലാതെയാകുന്നത്. ഇട്ട് ഇട്ട് ഇട്ടിട്ട് ഇപ്പം ഞാൻ വീട്ടിൽ വരുമ്പോൾ പോയി വരുമ്പോൾ വാങ്ങിച്ചതാണ്. മൂന്ന് മാസമായിട്ടുള്ളൂ, പക്ഷെ അത് വേഗം ഇതായി. ടീഷർട്ടും പാൻറ്റും ഒക്കെ അങ്ങനത്തെ ട്രൗസർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വാങ്ങേണ്ടത്. പിന്നെ ഒരാൾക്ക് ചെരുപ്പ് വേണം, ടോയ്സ് വേണം എന്ന് പറഞ്ഞ് കുറിയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കടയിൽ ഫാൻസിൻ്റെ മുമ്പിലെത്തി അമ്മ ചെരുപ്പ്, അമ്മ ടോയ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ടോയ്സ് ഒന്നും വാങ്ങണ്ട. ഇപ്പോൾ ഡ്രസ്സ് തന്നെ ഒരുപാടുണ്ട്, ബർത്ത്ഡേക്കൊക്കെ കിട്ടി അതൊക്കെ ഇടുന്നുണ്ട്. എവിടെയും പോകും ഇടാറുണ്ട്.
ചേക്കലാക്കും.
ആ സൈക്കിള് വാങ്ങും. അമ്പൂൻ്റെ ബർത്ത്ഡേക്ക് എന്ത് വാങ്ങും?
ചേക്കല.
സൈക്കിള് വാങ്ങും നമ്മൾ. അവളെ ബർത്ത്ഡേക്ക് സൈക്കിള് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഷോപ്പിലാണ്, ഷോപ്പ് ഇപ്പോൾ രണ്ട് ദിവസം എന്താ പറയുക ക്ലോസ് ചെയ്യണം. എന്താ വെച്ചാൽ അനുവട്ടില്ലാതെ കഴിഞ്ഞ് നടക്കത്തില്ല. ഷോപ്പ് ഒരാളെ കൊണ്ടുവന്നാൽ പറ്റത്തില്ല, ഒരാളും കൂടെ വേണം. അപ്പോൾ രണ്ട് ദിവസം അടച്ചിടാമെന്ന് വിചാരിച്ചു. ഞായറും തിങ്കളും ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം തിങ്കളാഴ്ചയല്ലേ വിഷു, നമ്മൾ ശനിയാഴ്ചയാണ് പോകുന്നത്. ഈ വീഡിയോ ഞാൻ അവിടെ എത്തിയിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്, പബ്ലിക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പോയി വരട്ടെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. തെരണ്ടി ഇവിടെ തിരിച്ചിന്നോ തിരിച്ചിന്ന് പറയും, നമ്മളവിടെ തെരണ്ടി എന്ന് പറയും. അപ്പം സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. ഞാൻ പിന്നെ എല്ലാം കൂടെ ഇതിലാക്കി. ഇത് പിന്നെ മായൻ്റെ ഒരു ഡ്രസ്സ് കേട്ടോ, അവർക്ക് പിന്നെ അടിച്ച് കൊണ്ട് കൊടുക്കാണ്. അപ്പം അതും കൂടെ കൊണ്ട് കൊടുക്കണം. അപ്പം നമ്മളെന്തായാലും പോട്ടെ. മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ പോകുന്നതുകൊണ്ട് ഇതാണ് റൂം ഒരു അലങ്കോലമായിട്ട് നനയ്ക്കാനുള്ളതും എല്ലാം കൂടെ വാരിയിട്ട് വെച്ച്. പിന്നെ ഇവർക്ക് ഇവർക്ക് ബ്രഷ് വാങ്ങാൻ ബ്രഷ് വാങ്ങാൻ ഇവർക്ക് മാസം മാസം ബ്രഷ് വാങ്ങിക്കലാണ് എൻ്റെ ജോലി. ബ്രഷ് തിന്നാണ് തോന്നുന്നുണ്ട് ഇവള് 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 ഇവളെന്നെ ബ്രഷ് തിന്നാണ് തോന്നുന്നുണ്ട്. മക്കളെ ബ്രഷ് എവിടെ? ഏ രണ്ട് പേർക്ക് ഒരാൾക്ക് വാങ്ങിച്ച ഒരാൾക്ക് എന്തായാലും വാങ്ങാം. പിന്നെ രണ്ട് രണ്ടാളെ ബ്രഷും കേട് വന്നു. പിന്നെ കോൾഗേറ്റ്, മറ്റേ കിഡ്സിൻ്റെ കോൾഗേറ്റ് ഉണ്ടല്ലോ, അങ്ങനത്തെ പേസ്റ്റാണ് യൂസ് ചെയ്യാറ് കേട്ടോ, അല്ലാതെ വലിയ പേസ്റ്റൊന്നുമല്ല. മക്കളെങ്ങനെ പല്ല് തേക്കുക? അപ്പം ക്യാരറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, പല്ല് തേക്കാതെ എടുത്തു വെക്കാം. അപ്പം ഞാൻ ഇതാണ് അച്ഛനും, ഇവിടെ അച്ഛന് ടീഷർട്ടാണ്. അച്ഛൻ വെള്ളമുണ്ട് എടുക്കും, പക്ഷെ ഞാൻ പിന്നെ അച്ഛപ്പം കൂടുതൽ വീട്ടിലല്ലേ നിൽക്കണം, അതുകൊണ്ട് ടീഷർട്ട് വാങ്ങിച്ച് അമ്മയ്ക്കൊരു നൈറ്റി, രണ്ടമ്മമാർക്കും നൈറ്റിയാണ് വാങ്ങിച്ചത്. ഇതൊരു കരിഞ്ഞ പച്ച, ഇത് ഒരു പച്ച, ഇതൊരു ച എന്തോ ഒരു പച്ച.
നമ്മൾ കറിയിലിട്ട് മുണ്ടെടുത്ത്.
ഇത് പിന്നെ അച്ഛന് മുണ്ട് വാങ്ങിച്ചു. അച്ഛന് ഷർട്ടിൻ്റെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ.
അപ്പം അച്ഛനും അനുവേട്ടനും ഒരു മുണ്ട് വാങ്ങിച്ചു. പിള്ളേർക്ക് എനിക്കൊന്നും വാങ്ങിച്ചില്ല. ഇത് പിന്നെ കണി വെക്കാനും കൂടിയാണ് ഞാൻ വാങ്ങിച്ചത്. മുണ്ട് ഞാൻ വാങ്ങിച്ചത്. അച്ഛനൊരു ഡബിൾ മുണ്ട്, അനുവേട്ടനും അമ്മയ്ക്ക് ഈ മാക്സി, ഇവിടുത്തെ അമ്മയ്ക്ക് അച്ഛനും ഇത്. ഓക്കെ, ഇത് അപ്പാപ്പന് കൊണ്ടു കൊടുക്കാം നമുക്ക്. അമ്പുട്ടിയാണ് കൊണ്ടു കൊടുക്കുന്നത്. കൊണ്ടു കൊടുക്ക. ഹാപ്പി വിഷു എന്ന് പറ. പറ അപ്പാപ്പനോട്. അഡ്വാൻസ് ഹാപ്പി വിഷു എന്ന് പറ. ഏത് യെസ് അമ്പുട്ടി. അമ്മ മീൻ നന്നാക്കിയിരുന്നു കേട്ടോ. വാ വിഷു. അമ്പു ആ ബ്രഷ് വാങ്ങി വെക്കാം അവളെ കയ്യിൽ നിന്ന്. നൈറ്റിയാണ് എടുത്തത്. അമ്പു ഇത് ആ ബ്രഷ് വാങ്ങിയേക്ക്.
ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ, അച്ഛൻ, അമ്പുട്ടി, നന്ദുട്ടി കൊച്ചച്ഛൻ്റെ ഓട്ടോയിലായിട്ടാണ് പോകുന്നത്. അപ്പം ഷോപ്പിൻ്റെ അവിടേക്ക് അനുവേട്ടനും കൂടെ വരും. അങ്ങനെ അനുവേട്ടനെ എടുത്ത് നമ്മൾ ബസ് സ്റ്റാൻഡിൽ പോയി ബസ് അപ്പം തന്നെ കിട്ടിട്ടോ. നമ്മൾ മൂന്ന് പേരും ഒരു സീറ്റിലായിരുന്നു, അച്ഛൻ തൊട്ടപ്പുറത്തുള്ള സീറ്റിലായിരുന്നു. പിന്നെ നന്ദുമ്മ ഭയങ്കര വികൃതി പറഞ്ഞാൽ ഭയങ്കര വികൃതി പറഞ്ഞാൽ അങ്ങനെയല്ല, അവളെ പ്രായത്തിൻ്റെ ആ ഒരു വികൃതി. അവൾ അങ്ങനെയൊക്കെ കളിയാണ് രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും നല്ല കളിയാണ്. അതിന് അനുവേട്ടനും നന്ദു വേഷം അടിക്കുന്നൊക്കെ ഉണ്ട് ട്രെയിനിനകത്ത് വെച്ചിട്ട്. പിന്നെ നമ്മൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് തിരക്കായതുകൊണ്ട് പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫുഡ്, വെള്ളം എല്ലാതും എടുത്തിട്ടുണ്ടായിരുന്നു അനുവേട്ടൻ. പിന്നെ ഫ്രൂട്ട്സ് ഒന്ന് രണ്ട് ഐറ്റം എടുത്തിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ നിന്ന്. അപ്പം നമ്മളിതാ ട്രെയിനും കിട്ടി.
ഗൈസ്, അപ്പം നമ്മൾ ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടി. തിരക്കായിരിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ വലിയ തിരക്കൊന്നുമില്ല. സെറ്റമ്മ ഇവിടെയുണ്ട്, ആവേശം ഇവിടെയുണ്ട്. ഇപ്പം എല്ലാ പ്രാവശ്യം പോലെ ഇപ്രാവശ്യം വിഷു വീട്ടിലോട്ടാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്.
അമ്മയില്ല, അമ്മയ്ക്ക് ലീവ് കിട്ടിയില്ല. അതുകൊണ്ട്
അമ്മയില്ല, അങ്ങനെ അച്ഛനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അച്ഛനില്ലേ? ആ,
ഫസ്റ്റ് വർഷം അച്ഛനും അമ്മയും.
അമ്മ ഇല്ലേ?
ഓ, ഇവളാണെങ്കിലും ഭയങ്കര വികൃതി പറഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്.
ആ.
അടി.
അച്ഛനൊരു ഉമ്മ കൊടുത്താലോ മക്കളെ? ഒരു ഉമ്മ കൊടുക്ക അച്ഛന്.
ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ തന്നെ ട്രെയിനിലെത്തിയിട്ട് പിന്നെ നമ്മൾ ഓട്ടോയിൽ, പിള്ളേർ രണ്ടുപേരും ഉറക്കം. അപ്പം പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ച് വീട്ടിലോട്ട് പോവാട്ടോ. നേരത്തെ എത്തി. പിന്നെ ഞാൻ ഫുഡ് അനുവേട്ടന് മട്ടനും ദോശയായിട്ടപ്പം കൊണ്ട് വാരി കൊടുത്തത് അനുവേട്ടന്.
ദോശയും മട്ടനും. മക്കൾക്ക് മട്ടൻ വേണോ? കൊള്ളാമോ? എന്താ? ഉം എന്ത് എന്ത് അച്ഛ പടക്കം കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുപോയിക്കേ കവറിലിട്ടോ.
അങ്ങോട്ടേക്ക് മക്കൾ.
ഗൈസ്, അപ്പം പടക്കം വന്നിട്ടുണ്ട്, പടക്കം കാണാം. സാധാരണ ഉണ്ണിയാണ്. ഞാൻ ആരോടോ പറഞ്ഞ, ആ ആരോടോ ഞാൻ പറഞ്ഞു അവന് ഭയങ്കര മിസ്സിങ് ആണെന്ന്.
ആഫ്റ്റർ എ ലോങ് ടൈം ഷിനുവിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
അനുവേട്ടൻ എൻ്റെ വീട്ടിലെത്തി.
ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങോട്ട് വന്നില്ല, അന്ന് അവിടെ എന്നിട്ട് ഇവരെ വിളിച്ചിട്ട് പോയി. ഒരാൾക്കൂടെ വരണം എന്നുള്ളൊരു കൺഫർമേഷൻ ആയപ്പോഴാണ് ഇവരൊക്കെ റിയൽ ക്യാരക്ടർ എനിക്ക് മനസ്സിലായത്.
അയ്യോ,
അതുപോലെ ശോകമൊക്കെ അടിച്ച് നിന്ന ടീംസ്.
ഞാൻ അത് പറഞ്ഞ വിഷു ഞാനായിട്ട് തുടക്കട്ടെ. ഞാനാണ് ആദ്യമായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ചത് വിഷു ഈ വർഷത്തെ. ഇങ്ങോട്ട് പോരെ.
ഓ.
പടക്കം പടക്കം
പടക്കം പടക്കം പടക്കം
ഓടിക്കും.
ഗൈസ്, അപ്പൊ ഈ വർഷത്തെ വിഷു ഞാൻ തുടക്കിട്ടിട്ടുണ്ട്. ഉണ്ണി ഇല്ലാത്തോണ്ടാണ്, അല്ലേ ഉണ്ണിയാണ് തുടക്കിടും. ഉണ്ണി ഒരാഴ്ച മുന്നേ തുടക്കിടും. ലൂണ ലൂണ അമ്പുട്ടി ആ വാക്കിന് പോയിട്ടുണ്ട് അടുക്കളയിലോട്ട്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ പറ്റി വീണ്ടും കാണാം. ടാറ്റാ, ബൈ.